ലോക ചരിത്രം നൂതന ആശയങ്ങളുടെയും നേട്ടങ്ങളുടെയും വിജയങ്ങളുടെയുമൊക്കെ അത്ഭുതകരമായ കഥകൾ നിറഞ്ഞതാണ്. അതിൽ നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കഥകളും ധാരാളമുണ്ട്. ചരിത്രത്തിലുടനീളം യുദ്ധങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യൻ്റെ അശ്രദ്ധ എന്നിവയൊക്കെ കാരണം വിലമതിക്കാനാവാത്ത നിരവധി പുരാവസ്തുക്കളും സ്ഥലങ്ങളും സ്മാരകങ്ങളുമൊക്കെ വീണ്ടെടുക്കാനാകാത്ത വിധം നശിച്ചു പോയിട്ടുമുണ്ട്. ഈ സാംസ്കാരിക ദുരന്തങ്ങൾ നമ്മുടെ പൈതൃകം കവർന്നെടുക്കുക മാത്രമല്ല, ഭാവി തലമുറകൾക്ക് ഭൂതകാലത്തിൽ നിന്ന് പഠിക്കാനുള്ള അവസരം കൂടിയാണ് നഷ്ടപ്പെടുത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പുരാവസ്തു നാശങ്ങളിൽ ചിലത് ഭൂതകാലത്തെ മായ്ക്കാനുള്ള ബോധപൂർവമായ മത ഭീകരവാദത്തിൻ്റെ ശ്രമങ്ങളായിരുന്നു. നമസ്കാരം, ലോകായനത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോയ കാല ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നശിപ്പിക്കുന്നതിൽ വലിയ പങ്കുണ്ട് മത തീവ്രവാദത്തിന്. 2001 താലിബാൻ ബാമിയൻ ബുദ്ധപ്രതിമകൾ നശിപ്പിച്ചത്. അഫ്ഗാനിസ്ഥാനിലെ ബാമിയൻ താഴ്വരയിലെ ഒരു പാറക്കെട്ടിൻ്റെ വശത്ത് കൊത്തിയെടുത്ത 6-ാം നൂറ്റാണ്ടിലെ രണ്ട് കൂറ്റൻ ബുദ്ധപ്രതിമകളായിരുന്നു തകർക്കപ്പെട്ടത്. ലോകമെമ്പാടുമുള്ള ബുദ്ധമതക്കാർ ബുദ്ധപ്രതിമകളെ സാംസ്കാരികവും മതപരവുമായ ഒരു നിധിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ കാലക്രമേണ ഈ പ്രദേശത്തെ ഇന്നത്തെ താമസക്കാരും അവയെ സ്വീകരിക്കുകയും അവരുടെ പ്രാദേശിക വിശ്വാസങ്ങളായി ബന്ധപ്പെടുത്തി അവയ്ക്ക് സൽസൻ, ഷമാമ എന്നൊക്കെ നാമകരണം. നിർഭാഗ്യവശാൽ താലിബാൻ ആ പ്രദേശത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തതിന് ശേഷം ബുദ്ധപ്രതിമകൾ അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് തീരുമാനിച്ചു. പ്രതിമകൾ വിഗ്രഹാരാധനയാണെന്നും ഇസ്ലാമിക നിയമത്തിൻ്റെ കർശനമായ ലംഘനമാണെന്നുമായിരുന്നു അതിനവരുടെ ന്യായവാദം. 2001 മാർച്ച് 2 പൊളിക്കൽ ആരംഭിച്ചു. എന്നാൽ അത്ര പെട്ടെന്നൊന്നും ബുദ്ധപ്രതിമകൾ തകർന്നില്ല. പൊളിക്കലിന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സമയമെടുത്തു. വിമാനവേധ തോക്കുകളും പീരങ്കികളും ഉപയോഗിച്ചാണ് താലിബാൻ പൊളിക്കൽ ആരംഭിച്ചത്. ഇത് അവർക്ക് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി. അതുകൊണ്ട് രണ്ട് ബുദ്ധപ്രതിമകളെയും പൂർണ്ണമായും അന്ന് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല.
പരാജയപ്പെട്ട നിരവധി ശ്രമങ്ങൾക്കൊടുവിൽ 2001 മാർച്ച് 21 ആയപ്പോഴേക്കും ആ ചരിത്ര സ്മാരകം നശിപ്പിക്കുന്നതിൽ താലിബാൻ വിജയിച്ചു. ബുദ്ധമതക്കാർക്ക് മാത്രമല്ല, ചരിത്രത്തിന്റെയും കലയുടെയും സംരക്ഷണത്തിന് വില കൽപ്പിക്കുന്ന എല്ലാവർക്കും ഇതൊരു വലിയ ദുരന്തമായിരുന്നു. മതഭ്രാന്തന്മാർ നശിപ്പിച്ച മറ്റൊരു പ്രധാന സ്ഥലമാണ് പാൽമിറ. സിറിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന നഗരമായിരുന്നു പാൽമിറ. റോമൻ പേർഷ്യൻ വാസ്തുവിദ്യയുടെ ഏറ്റവും ഭംഗിയായി സംരക്ഷിക്കപ്പെട്ട അവശിഷ്ടങ്ങൾക്ക് പേരുകേട്ട പാൽമിറ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലം കൂടിയാണ്. നിയോലിത്തിക് കാലഘട്ടത്തിലേതാണെന്ന് കരുതപ്പെടുന്ന ഈ നഗരം ചരിത്രത്തിലുടനീളം നിരവധി തവണ കീഴടക്കലുകളെയും കൈമാറ്റങ്ങളെയും അതിജീവിച്ചതാണ്. നൂറ്റാണ്ടുകളായി പലപ്പോഴായി ഇതിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഐസിസ് വരുത്തിയത്രയും ചരിത്രപരമായ നാശനഷ്ടങ്ങൾ മറ്റാരും വരുത്തിയിട്ടില്ല. 2015-ൽ സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് ഐസിസ് നഗരം പിടിച്ചടക്കിയപ്പോൾ നഗരത്തിന്റെ അവശിഷ്ടങ്ങളിൽ ഒരു ആക്രമണവും നടത്തില്ലെന്ന് അവർ ആദ്യം വാഗ്ദാനം ചെയ്തെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവർ വാക്കുമാറ്റി. 2015 മെയ് 23-ന് അൽ ലാത്തിലെ സിംഹത്തെയും മറ്റ് പ്രതിമകളെയും നശിപ്പിച്ചുകൊണ്ടാണ് അവർ ആരംഭിച്ചത്. ഒരു മാസത്തിന് ശേഷം അവർ ബാൽഷാമിൽ ക്ഷേത്രം തകർത്തു. അതിനൊരാഴ്ചയ്ക്ക് ശേഷം ബേൽ ക്ഷേത്രത്തിന്റെ നിലവറയും നശിപ്പിച്ചു. എന്നാൽ അവർ അവിടം കൊണ്ട് നിർത്തിയില്ല. ആ വർഷം സെപ്റ്റംബറോടെ നഗരത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന 3 ടവർ ശവകുടീരങ്ങൾ കൂടി നശിപ്പിക്കപ്പെട്ടു. പ്രശസ്തമായ എലാഹ്ബെൽ ടവറും അതിൽ ഉൾപ്പെട്ടു. ഒക്ടോബറിൽ മതപരമായ അർത്ഥങ്ങളുള്ള കെട്ടിടങ്ങളിൽ നിന്നും മാറി മറ്റ് കെട്ടിടങ്ങൾ കൂടി ഇപ്പോൾ നശിപ്പിക്കുകയാണെന്ന് മാധ്യമങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്തു. അടുത്ത 2 വർഷങ്ങളിലും ഇതേ നശീകരണ പ്രക്രിയ തുടർന്നു. പകരം വെക്കാനില്ലാത്തതെന്ന് കരുതപ്പെട്ട സാംസ്കാരികവും ചരിത്രപരവുമായ സ്മാരകങ്ങൾ ഇല്ലാതാക്കാനുള്ള ഐസിസിന്റെ ബോധപൂർവമായ ശ്രമമായാണ് പാൽമിറയുടെ നാശത്തെ ലോകം കണ്ടത്. ഇത്തരം സാംസ്കാരിക നശീകരണ പ്രവർത്തനങ്ങളിൽ ലോകം രോഷാകുലരായി. നഗരം ISൽ നിന്ന് തിരിച്ചു പിടിച്ചതിന് ശേഷം പുനരുദ്ധാന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുരാതന ലോകത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ലൈബ്രറികളിലൊന്നായിരുന്നു ഈജിപ്തിലുള്ള അലക്സാൻഡ്രിയയിലെ ലൈബ്രറി. BC 3-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഇത് ലക്ഷക്കണക്കിന് പുരാതന കയ്യെഴുത്ത് പ്രതികളും പുസ്തകങ്ങളും ഉൾക്കൊള്ളുന്നതിനാൽ പഠനത്തിന്റെയും പാണ്ഡിത്യത്തിന്റെയും കേന്ദ്രമായി മാറി. റോമൻ സൈന്യം നഗരം കീഴടക്കിയപ്പോൾ ഉണ്ടായ ഒരു വലിയ തീപിടുത്തത്തിൽ ലൈബ്രറി കത്തി നശിച്ചു എന്നാണ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്.
എന്നാൽ വാസ്തവത്തിൽ നേരെ മറിച്ചാണ് സത്യം. നൂറ്റാണ്ടുകളിലൂടെ ലൈബ്രറി ക്രമേണ നശിപ്പിക്കപ്പെടുകയായിരുന്നു. BC 48-ൽ ജൂലിയസ് സീസർ ആകസ്മികമായി അലക്സാൻഡ്രിയ നഗരത്തിന് തീയിട്ടപ്പോഴാണ് ലൈബ്രറിക്ക് ആദ്യമായി കേടുപാടുകൾ സംഭവിച്ചത്. ലൈബ്രറിയുടെ പുരാതനമായ അറിവുകൾ ഉൾപ്പെടുന്ന ഒരു പ്രധാന ഭാഗം നശിപ്പിക്കപ്പെട്ടെങ്കിലും ലൈബ്രറിയുടെ ഭൂരിഭാഗവും ആദ്യത്തെ കത്തലിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. തുടർന്നുള്ള നൂറ്റാണ്ടുകളിൽ യുദ്ധങ്ങൾ, അധിനിവേശങ്ങൾ, അവഗണന എന്നിവയാൽ ലൈബ്രറിക്ക് കൂടുതൽ കേടുപാടുകൾ സംഭവിച്ചു. BC 1-ാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യം ഈജിപ്ത് കീഴടക്കി. ലൈബ്രറിയിൽ അടങ്ങിയിരിക്കുന്ന അറിവ് സംരക്ഷിക്കുന്നതിൽ അവർ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും പരിചരണത്തിൻ്റെ അഭാവം മൂലം പല പുസ്തകങ്ങളും ഒടുവിൽ നഷ്ടപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തു. ലൈബ്രറിക്ക് നേരെയുള്ള അടുത്ത വലിയ ആക്രമണം AD 4-ാം നൂറ്റാണ്ടിലേതായിരുന്നു. ഏതാണ്ട് ഈ സമയത്താണ് റോമൻ സാമ്രാജ്യം ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത്. അലക്സാൻഡ്രിയയിലെ ലൈബ്രറി പോലുള്ള നിരവധി പുറജാതീയമായിട്ടുള്ള സ്ഥാപനങ്ങൾ ക്രിസ്ത്യൻ ചക്രവർത്തിയായ തിയോഡോഷ്യസ് ഒന്നാമൻ്റെ ഉത്തരവനുസരിച്ച് നശിപ്പിക്കപ്പെടുകയോ ശാശ്വതമായി അടച്ചുപൂട്ടപ്പെടുകയോ ചെയ്തതായിട്ടാണ് പുരാതന സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും ക്രിസ്ത്യാനികൾ ആവർത്തിച്ച് ലൈബ്രറി ആക്രമിക്കുകയും അതിലെ ഉള്ളടക്കങ്ങളിൽ പ്രധാനപ്പെട്ടത് പലതും ചീന്തി മാറ്റുകയും ചെയ്തു. അപ്പോഴും ലൈബ്രറി ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നിലനിന്നു പോന്നു. AD 640-ൽ അലക്സാൻഡ്രിയ മുസ്ലിം ഭരണത്തിന് കീഴിലായതിനു ശേഷം ഒരു കാലത്ത് മഹത്തായ ആ ലൈബ്രറിക്ക് അവസാനത്തെ പ്രഹരവും ഏൽക്കേണ്ടി വന്നു. നഗരത്തിലെ പുതിയ ഭരണാധികാരിയായ ഖലീഫ ഒമർ ലൈബ്രറി നശിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. ലൈബ്രറിയിലെ പുരാതന ഗ്രന്ഥങ്ങൾ ഖുറാനിന് വിരുദ്ധമായിരുന്നതുകൊണ്ട് അവ നശിപ്പിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ന്യായവാദം. അതിനുള്ളിലെ എല്ലാ വസ്തുക്കളും കത്തിക്കാൻ അവർ ഏതാണ്ട് 6 മാസം എടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ലൈബ്രറിയുടെയും അതിലെ ഉള്ളടക്കങ്ങളുടെയും നഷ്ടം പുരാതന ലോകത്തിൻ്റെ ബൗദ്ധികവും സാംസ്കാരികവുമായ പൈതൃകത്തിന് ഒരു വലിയ ആഘാതമായിരുന്നുവെന്ന് വ്യക്തമാണ്. ലൈബ്രറിയിൽ അടങ്ങിയിരുന്ന പല കൃതികളും ചരിത്രത്തിന് നഷ്ടപ്പെട്ടു. അവയുടെ നഷ്ടം മനുഷ്യൻ്റെ അറിവിനും സംസ്കാരത്തിനും വീണ്ടെടുക്കാനാകാത്തതും നികത്താനാവാത്തതുമായ നഷ്ടം തന്നെയാണ്.
ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു നളന്ദ ലൈബ്രറി. ഇന്നത്തെ ബീഹാർ സംസ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. AC 5-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായതും ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ സർവകലാശാലകളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടിരുന്നതുമാണ് നളന്ദ സർവകലാശാലയുടെ ഭാഗമായിരുന്ന ഈ ലൈബ്രറി. അലക്സാണ്ട്രിയയിലെ ലൈബ്രറി പോലെ തന്നെ നളന്ദയിലെ ലൈബ്രറിയും പുരാതന അറിവുകളുടെയും ഗ്രന്ഥങ്ങളുടെയും ഒരു വലിയ ശേഖരമായിരുന്നു. ശാസ്ത്രം, ഗണിതം, വൈദ്യം, തത്വചിന്ത തുടങ്ങി മതം വരെയുള്ളവ ഉൾക്കൊള്ളുന്ന ഒരു വലിയ കയ്യെഴുത്തു പ്രതികളുടെ ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ചൈന, ടിബറ്റ്, കൊറിയ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള പണ്ഡിതന്മാരെയും വിദ്യാർത്ഥികളെയും ആകർഷിച്ച ഒരു പഠന കേന്ദ്രം കൂടിയായിരുന്നു നളന്ദയിലേത്. കിഴക്കൻ ഇറാനിൽ നിന്നുള്ളതാണെന്ന് കരുതപ്പെടുന്ന ഗുരിദ് രാജവംശത്തിലെ ബക്തിയാർ ഖിൽജിയുടെ നേതൃത്വത്തിലുള്ള ഒരു പേർഷ്യൻ സൈന്യം ഈ പ്രദേശം ആക്രമിച്ചു. നളന്ദ സർവകലാശാലയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആശ്രമങ്ങളും ലൈബ്രറിയും ആക്രമണത്തിൻ്റെ ഫലമായി പാടെ നശിപ്പിക്കപ്പെട്ടു. അധിനിവേശ സൈന്യം ലൈബ്രറി കത്തിച്ചതായിരിക്കാനാണ് സാധ്യതയെന്ന് കരുതുന്നു. സർവകലാശാലയിലുണ്ടായിരുന്ന നിരവധി പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും അവരുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. ലൈബ്രറിയിൽ ഏകദേശം 9 ദശലക്ഷത്തിലധികം കയ്യെഴുത്ത് പ്രതികൾ ഉണ്ടായിരുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആധുനിക കാലത്ത് നളന്ദ സർവകലാശാലയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. കൂടാതെ അത് ഒരു ആധുനിക പഠന സ്ഥാപനമായി പുനർനിർമ്മിക്കപ്പെട്ടിട്ടുമുണ്ട്. എന്നാലും പുരാതന ലൈബ്രറിയുടെയും അത് പങ്കുവച്ച വിപുലമായ അറിവിൻ്റെയും ആ കാലഘട്ടത്തിൻ്റെ സംസ്കാരത്തിൻ്റെയും നഷ്ടം മനുഷ്യചരിത്രത്തിന് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. ചരിത്രത്തിൽ പുരാതന ഗ്രീസും പേർഷ്യയും തമ്മിൽ വളരെ കാലം നീണ്ടതും സങ്കീർണമായതുമായ ഒരു ശത്രുതയുണ്ടായിരുന്നു. പ്രത്യേകിച്ചും BC 480 സെർസെക്സ് ഒന്നാമൻ രാജാവിൻ്റെ കൈകളാൽ ഏതൻസ് നശിപ്പിക്കപ്പെട്ടതിന് ഗ്രീക്കുകാർ ഒരിക്കലും പേർഷ്യക്കാരോട് ക്ഷമിച്ചിരുന്നില്ല. മഹാനായ അലക്സാണ്ടർ ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ പേർഷ്യക്കെതിരെ ഒരു വലിയ യുദ്ധം നയിക്കുക എന്നത് തൻ്റെ ദൗത്യമായി കരുതി. BC 330 Persia ആക്രമിക്കുകയും അതിൻ്റെ തലസ്ഥാനമായ പെർസെപോളിസ് കീഴടക്കുകയും ചെയ്തു. നഗരം നശിപ്പിക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചോ ഇല്ലയോ എന്നത് ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. എന്തായാലും അലക്സാണ്ടർ നഗരം കീഴടക്കിയതിന് തൊട്ട് പിന്നാലെ അത് കത്തിച്ചാമ്പലായി. അതിൻ്റെ ഭൂരിഭാഗവും അതിലെ നിധികളും നശിപ്പിക്കപ്പെട്ടു. നഗരം പിടിച്ചടക്കിയതിന് ശേഷം അലക്സാണ്ടർ തൻ്റെ ആളുകളോട് കാട്ടിൽ പോയി വിശ്രമിക്കാൻ പറഞ്ഞു. വർഷങ്ങളായി നിർത്താതെ പോരാടിക്കൊണ്ടിരുന്ന അവർ വീട്ടിൽ നിന്ന് വളരെ കാലമായി അകന്നിരിക്കുകയായിരുന്നു. മദ്യപിച്ചുള്ള ആഘോഷങ്ങൾക്കിടയിൽ ഒരു തീ പടർന്ന് നഗരം നശിച്ചതാണെന്നും ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു.
ഏഥൻസ് കത്തിച്ചതിനുള്ള പ്രതികാരമായി അലക്സാണ്ടറോ അദ്ദേഹത്തിന്റെ സൈന്യമോ മനഃപൂർവ്വം തീയിട്ടതായിരിക്കാം എന്ന് മറ്റ് ചില ചരിത്രകാരന്മാരും വിശ്വസിക്കുന്നു. എന്തായാലും ഈ സിദ്ധാന്തത്തിന് തെളിവുകൾ കുറവാണ്. കാരണം എന്തു തന്നെയായാലും പെർസെപ്പോളിസിന്റെ നാശം പേർഷ്യൻ സംസ്കാരത്തിനും ചരിത്രത്തിനും ഒരു വലിയ പ്രഹരമായിരുന്നു. നഗരത്തിലെ നിരവധി കെട്ടിടങ്ങളും നിധികളും നഷ്ടപ്പെട്ടു. അതിൽ അതിമനോഹരമായ കൊട്ടാര സമുച്ചയങ്ങളും ശില്പങ്ങളും ഉൾപ്പെടുന്നു. അതിന്റെ നിർമ്മാണ പ്രത്യേകത കാരണം പുരാതന നഗരത്തിന്റെ ചില ഭാഗങ്ങളെങ്കിലും അതിജീവിച്ചു. ഇന്നും അതൊരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇറാഖിലെ ബാഗ്ദാദ് മ്യൂസിയം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിലൊന്നാണ്. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ നാഗരികതകൾ ഉൾപ്പെടെയുള്ള പുരാതന മെസപ്പൊട്ടേമിയയിൽ നിന്നുള്ള പുരാവസ്തുക്കളുടെ ഒരു വലിയ ശേഖരം ഇവിടെയുണ്ട്. ദുഃഖകരമെന്ന് പറയട്ടെ, 2003 ഇറാഖ് യുദ്ധത്തിൽ അതിന്റെ മനോഹരമായ ശേഖരത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. സദ്ദാം ഹുസൈന്റെ പതനത്തിന് ശേഷം ബാഗ്ദാദിന്റെ പല ഭാഗങ്ങളിലും അരാജകത്വം പൊട്ടിപ്പുറപ്പെട്ടു. കൊള്ളക്കാർ ഈ അവസരം മുതലെടുത്ത് വലിയ ആക്രമണങ്ങൾ നടത്തി. വലിയ തോതിൽ സംരക്ഷണം ഇല്ലാത്ത ആ മ്യൂസിയത്തിൽ അതിക്രമിച്ച് കയറി പ്രശസ്തമായ നിരവധി അമൂല്യ വസ്തുക്കൾ അവർ മോഷ്ടിച്ചു. കൊള്ളയടിക്കപ്പെട്ടതിനെ അന്താരാഷ്ട്ര സമൂഹം വ്യാപകമായി അപലപിച്ചു. മ്യൂസിയവും അതിലെ പുരാവസ്തുക്കളും സുരക്ഷിതമാക്കാൻ ആവശ്യമായ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്ന് US സൈന്യം പിന്നീട് സമ്മതിച്ചു. നഷ്ടപ്പെട്ട പുരാവസ്തുക്കളിൽ പലതും വീണ്ടെടുക്കപ്പെട്ടതിന് ശേഷം മ്യൂസിയവും അതിന്റെ ശേഖരങ്ങളും പുനഃസ്ഥാപിക്കുന്നതിനായി വൻതോതിലുള്ള അന്താരാഷ്ട്ര ശ്രമം നടന്നു. ഭാഗ്യവശാൽ 2015 മ്യൂസിയം വീണ്ടും തുറന്നെങ്കിലും ആയിരക്കണക്കിന് പുരാവസ്തുക്കൾ ഇപ്പോഴും കാണാനില്ല. ശേഖരം പൂർണ്ണമായും വീണ്ടെടുക്കാൻ ഇനിയും വർഷങ്ങളെടുക്കും. നമ്മുടെ കൺമുന്നിലാണ് 1992 ഡിസംബർ 6-ന് ബാബറി പള്ളി തകർക്കപ്പെടുന്നത്. ആരാണതിന്റെ പിന്നിലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. തുടർന്നുണ്ടായ കലാപങ്ങളിൽ എത്രയോ നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. മതത്തിന്റെയും വംശത്തിന്റെയും പേരിൽ ഇനിയൊന്നും നശിപ്പിക്കപ്പെടുകയോ മനുഷ്യർ വേട്ടയാടപ്പെടുകയോ ചെയ്യരുത്.
പുരോഗതിയിലേക്ക് ജനങ്ങളെ നയിക്കേണ്ടവർ ഇരുളടഞ്ഞു പോയ കാലത്തിലേക്ക് തിരികെ നടക്കാൻ പ്രേരിപ്പിക്കുന്ന ഏത് നടപടിയും എതിർക്കപ്പെടുക തന്നെ വേണം. വിദ്യാഭ്യാസമുള്ള ഒരു പുതിയ തലമുറ ഉയർന്നു വന്നാലേ ഇത്തരം അനീതികൾ അവസാനിക്കൂ. അവരിലൂടെയാണ് നമ്മുടെ നാടും ലോകവും മാറേണ്ടത്. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ജനത്തിനും വിദ്യാഭ്യാസം എന്നത് ഇന്നും ഏറെ അകലെയാണ്. മാത്രമല്ല, വിദ്യാഭ്യാസം പുരോഗമനപരമായിരിക്കണമെങ്കിൽ അത്തരം ചിന്താഗതിയുള്ള ഭരണാധികാരികൾ ഉണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹിക്കാനേ തൽക്കാലം നിവൃത്തിയുള്ളൂ. മതവും വിശ്വാസവും സ്വകാര്യമായിരുന്നാൽ ജനത്തിനും നാടിനും അതിൻ്റെ ഗുണമുണ്ടാകും. അത് തെരുവിലേക്കിറങ്ങുമ്പോഴാണ് കലാപങ്ങളും ആക്രമണങ്ങളും നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുക്കുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.